പന്ത്രണ്ട് കുപ്പി ബിയർ വിത്ത് ഐസ്! ഇലക്‌ട്രിക് സ്‌കൂട്ടർ ബാറാക്കി മലയാളി, ഉണ്ടാക്കിയ കമ്പനി കണ്ടാൽ വണ്ടറടിക്കുമെന്ന് സോഷ്യൽ മീഡിയ. ഇന്ത്യക്കാരുടെ പ്രിയപ്പെട്ട ഇരുചക്രവാഹനമായി സ്കൂട്ടറുകൾ മാറിയിട്ട് നാളുകൾ കുറച്ചായി. മോട്ടോർ സൈക്കിളുകളേക്കാൾ പ്രായോഗികമായതിനാലാണ് ആളുകൾക്ക് ഇവയോട് ഇത്രയും പ്രിയം. കടയിൽ പോയി സാധനങ്ങൾ വാങ്ങാനായാൽ പോലും ഇത്രയും ഉപകാരമുള്ള വണ്ടി വേറെയുണ്ടാകുമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒരു മാസത്തേക്കുള്ള വീട്ടുസാധനങ്ങൾ വരെ സ്കൂട്ടറിൽ കയറ്റാം. ഫ്രണ്ടിൽ കവർ തൂക്കാനായാലും സീറ്റിനടിയിലായാലും സ്ഥലം ഇഷ്ടം പോലെയാണ്. ഇപ്പോഴത്തെ പല മോഡേൺ സ്കൂട്ടറുകളിലും നീളത്തിലും അണ്ടർ സീറ്റ് സ്റ്റോറേജ് കാണാമല്ലോ. രണ്ട് ഫുൾ ഫേസ് ഹെൽമറ്റിനെ ഉൾക്കൊള്ളാൻ വരെ കെൽപ്പുള്ള രീതിയിലാണ് ഇവ നിർമ്മിച്ചിരിക്കുന്നത്. എന്നാൽ ആളുകൾ ഹെൽമറ്റ് വെക്കുന്നില്ലെങ്കിലും അത്യാവശ്യ സാധനങ്ങൾ ഇവിടെ കുത്തിക്കയറ്റാറുണ്ട്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിരിക്കുന്നത് മറ്റൊരു കാര്യമാണ്. ഇവിടെ മലയാളിയായൊരു യുവാവ് ഏതർ സ്കൂട്ടറിന്റെ സീറ്റിനടിയിൽ ഒരു മിനി ബാർ തന്നെ ഒരുക്കിയിരിക്കുകയാണ്. ഇതുവരെ പലർക്കും തോന്നാത്തൊരു ഐഡിയയാണ് ഈ വീഡിയോ ചെയ്തയാളുടെ തലയിൽ ഉദിച്ചിരിക്കുന്നത്. സംഭവം വളരെ ഗൗരവമുള്ള വിഷയമാണെങ്കിലും രസത്തിന് വേണ്ടി ചെയ്തതാണെന്ന് തോന്നുന്നു. സ്കൂട്ടറിന്റെ സീറ്റിനടിയിൽ ഒരു മിനി ബാർ തന്നെ സെറ്റ് ചെയ്ത യുവാവ് ക്യാപ്ഷനായി നൽകിയിരിക്കുന്നത് പന്ത്രണ്ട് ബിയർ വിത്ത് ഐസ് നടന്നടിക്കുമെന്നാണ്.